കണ്ണൂർ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും വീണ യാത്രക്കാരനെ റെയിൽവേ പോലീസ് സാഹസികമായി രക്ഷപ്പെടുത്തി. ചലിച്ചു തുടങ്ങിയ ട്രെയിനിൽ ചായയുമായി കയറുന്നതിനിടെ വീണ യാത്രക്കാരനെ റെയിൽവേ പോലീസ് സാഹസികമായി രക്ഷിച്ചു. വ്യാഴാഴ്ച രാവിലെ 10:50-ഓടെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. ട്രെയിൻ നമ്പർ 22114 കൊച്ചുവേളി മുംബൈ ട്രെയിൻ തലശ്ശേരി സ്റ്റേഷനിലെത്തിയപ്പോൾ ചായ വാങ്ങുന്നതിനായി ഇറങ്ങിയ യാത്രക്കാരനെയാണ് അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. സ്റ്റേഷൻ വിട്ട സമയത്ത് ട്രെയിനിൽ കയറുന്നതിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലൂടെ ട്രാക്കിലേക്ക് വീഴാൻ പോയ യാത്രക്കാരനെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ASI അതിസാഹസികമായി രക്ഷിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.